ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്നേക്ക് ഒരു 4 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട്. കാരണം വേറെ ഒന്നല്ല കേട്ടോ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ. കുറെ പേര് വിശേഷങ്ങൾ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, അതുപോലെ മെസ്സേജ് ചോദിച്ചു, എന്താ പറ്റിയ വീഡിയോ കാണുന്നില്ലല്ലോ, ലോങ് വീഡിയോ കാണുന്നില്ല എന്ന്. എന്താ പറയാ, നമ്മുടെ ടോമിച്ചിനെ കൊണ്ടുപോയ തിരക്കിന്റെ ആ ഒരു ക്ഷീണവും പിന്നെ കുറച്ച് കുറച്ച് തിരക്കുകളായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഒന്നും ലോങ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ. അപ്പോൾ എന്തായാലും വിശേഷങ്ങളിലേക്ക് എന്തായാലും നമുക്ക് കടക്കാം. അതിനു മുന്നേ ആദ്യം തന്നെ നമ്മുടെ മക്കളെല്ലാവരും ഒന്ന് കാണിക്കാം കേട്ടോ. കുറച്ച് നാളായിട്ട് എല്ലാവരും കാണിച്ചിട്ട്. നമ്മുടെ ഡോബ്രു, പിന്നെ നമ്മുടെ വിക്കി. വിക്കിക്ക് ഇപ്പൊ പുതിയ സ്വഭാവം തുടങ്ങിയിട്ടുണ്ട്, വേറെ ഒന്നല്ല കേട്ടോ. അവനെ കിടക്കാനായിട്ട് വെച്ചിട്ടുള്ള പല കഷ്ണമാണത്. അതിപ്പോ അങ്ങനെ മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ആശാനെ അത് നമുക്ക് എടുക്കണില്ല. അപ്പൊ മഴ കാരണം കൊണ്ട് ആ ഭാഗത്ത് കുറച്ചൊരു ലീക്ക് ഉണ്ട്. അപ്പൊ രാവിലെ ആകുമ്പോഴേക്ക് ഇവിടെ നിറച്ച് വെള്ളമായി ഉണ്ടാവും. അപ്പൊ വെള്ളത്തിൽ കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ ആശാൻ അതൊന്നും വിഷമം അല്ല വിക്കിയാ. പിന്നെ അവന് ഇപ്പോഴത്തെ പുതിയ ശീലമാണ്, വെള്ളം കുടിക്കണ പാത്രത്തിൽ തലയിട്ടിട്ട് അത് ഇങ്ങനെ ആക്കിയിട്ട് പാത്രം കൊണ്ട് എറിയുക. പുതിയ ഇപ്പൊ ഈ അടുത്ത് വന്നിട്ടുള്ള ശീലമാണ് നമ്മുടെ വിക്കി മോന്. വിക്കി അല്ല വിക്കിയാ. പിന്നെ നമ്മുടെ ഡോബർമോൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഡോബർമോൻ അല്ല പറഞ്ഞാൽ അനുസരിക്കും എല്ലാ കാര്യങ്ങളും അല്ല. ഡോബ്രോ ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ആണെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇഷക്കുട്ടി, പിന്നെ നമ്മുടെ ബെല്ല. ഈ സംഭവം നോക്കണ്ട കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തിയിലുണ്ടായിരുന്ന പച്ച ഷീറ്റൊക്കെ, നല്ല വിലയുടെ പച്ച ഷീറ്റൊക്കെ നല്ല എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റിയുടെ സംഭവം ആക്കി വെച്ചിരുന്നായിരുന്നേ. ഈ രണ്ടാളും ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ കടിച്ച് പൊളിച്ച് തീരുമാനമാക്കി കൊടുത്താണ്. ഇപ്പൊ നമ്മൾ ചാക്ക് വെച്ച് കെട്ടേണ്ട അവസ്ഥയായി അല്ലേ? അതിന് വല്ല അഹങ്കാരം ഉണ്ടോ നിങ്ങൾക്ക്? പിന്നെ ഇവരെ കേജിൽ ഇതാക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, ഉള്ളിൽ സ്പേസ് ഇല്ല, എല്ലാവർക്കും അറിയാം. ഉള്ളിൽ കിടക്കുന്നത് 4 കേജാണ്. ആ 4 കേജിനുള്ളിലാണ് ബാക്കി എല്ലാ മക്കളും കിടക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം. നമ്മളിപ്പോ ഭാവിയിൽ ഇവിടെ ഫുള്ള് ട്രസ് അടിച്ച് ഇതേ നമ്മൾ ആ ചെയ്തേക്കണ സെയിം സംഭവമില്ലേ, ആ ഫെൻസ്, അതേ സെയിം സംഭവം തന്നെ ഇവിടെ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. പൈസ ആവട്ടെ, പതുക്കെ ആവാം. അപ്പൊ എന്തായാലും ഉള്ളിലെ ബാക്കിയുള്ള പിള്ളേരെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതെ, എല്ലാരും ദേ അടിപൊളിയായിട്ട് ആ ആ ആ അതെ, എല്ലാരും ദേ പുറത്തേക്ക് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ ജെറി, ഇങ്ങോട്ട് വാ, കേറ് കേറ് കേറ്. കൊറേ നാളായിണ്ട് എല്ലാരും നമ്മുടെ എല്ലാ മക്കളെയും കണ്ടിട്ട്. ആ എന്താ അവിടെ? ആ ഇവിടെ വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ കോക്കാക്കൂട്ടൻ ചെറുതായിട്ട് നപ്പിട്ട് വെച്ചു. അപ്പൊ എന്താണ് മമ്മിയുടെ വിശേഷങ്ങൾ ഒന്നിട്ടാ?
ഞാൻ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക.
ആരാ?
ദേ ഗോപു.
എന്ത്?
ദേ ഇവന്റെ അടുത്ത് തന്നെ.
ആ ഇപ്പൊ എല്ലാരും നമ്മുടെ ഷോർട്സിലൊക്കെ ഇതിടാറുണ്ട്, കമന്റ് ഇടാറുണ്ട്. നമ്മുടെ ടോമിച്ചനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഗോപുവിന്റെ കുശുമ്പ്. സംഭവം സത്യം തന്നെയാണ് അല്ലേ ഗോപു? അല്ലേ? വേറെ ആർക്കെങ്കിലും ഉണ്ടോ ഇതുപോലെ? ആ ഞങ്ങൾക്കും ഉണ്ട് കുശുമ്പ് എന്നാണ് പറയുന്നത് കേട്ടോ പാപ്പൂജ അല്ലേ പാപ്പൂജ? പിന്നെ നമ്മുടെ ടോമിച്ചന്റെ കാര്യങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോമിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മെഡിസിൻസ് ഉണ്ട്. നമുക്കൊരു 10-15 ദിവസത്തേക്ക് ആന്റിബയോട്ടിക്സ് അവിടെ നിന്ന് തന്നിട്ടുണ്ട്. ആ ആ അപ്പൊ അതെ, അവനെ കയ്യിലെടുത്തതിന് എന്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കും. ഒരാളെ അടുപ്പിക്കണില്ല കേട്ടോ ഗോപു. കണ്ടില്ലേ, നല്ല കുശുമ്പെന്ന് പറഞ്ഞാൽ നല്ല കുശുമ്പാണ് നമ്മുടെ ഗോപുട്ടനെ. എന്താ ഇവിടെ, എന്താ ഇവിടെ, എന്താ ഇവിടെ? പിന്നെ ഈ കുറുമ്പി പെണ്ണ്, ഇത് നല്ല കുറുമ്പാട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ അല്ലേ? ശരി മമ്മ കൊടുക്കട്ടെ അവളെ? ആ എന്തേ, ഞാൻ എടുക്കട്ടെ അവളെ? എന്തേ കണ്ട ഗോപുവിന്റെ കുശുമ്പ് കണ്ട. ആ ഇനിയിപ്പോ അവളെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കടി കടിക്കും അവൻ. മാറി മാറി. അപ്പോ ടോമിയുടെ ഇത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോമി മെഡിസിൻസിന്റെ ഇതിലൊക്കെ നല്ല ക്ഷീണമാണ് കുഞ്ഞിന്. ആ അതെ കണ്ട, കണ്ട, അവളെടുത്തേന് ഗോപു പോയിട്ട് പോയി കടിച്ചോണ്ടിരിക്കണ്. എന്തിനാ എന്തിനാ അവിടെ? പിന്നെ നമ്മുടെ ഗോപുവിന്റെ ഈ കൈമത്തെ ആ ഒരു സംഭവമില്ലേ, അത് ഡോക്ടർ പറഞ്ഞു അത് കുറച്ചുകൂടി കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് അതാക്കാം. കാരണം വല്ലാണ്ട് സിവിയർ ആവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് അവന് രണ്ട് കൈ ഇങ്ങനെ കുത്തി ഇത് അങ്ങനെ ഒരു സംഭവം ആയ കാരണം കൊണ്ടാണ് അതിന്റെ ഫ്ലൂയിഡ് വരണതാണ്. അല്ലാണ്ട് പേടിക്കാൻ മാത്രമായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല. നമ്മൾ ഓയിൽമെന്റ് ഒക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓയിൽമെന്റ് ഒക്കെ നമ്മൾ തേച്ച് നോക്കി, പക്ഷേ കുറവ് കാണുന്നില്ല. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, വേദനയും കാര്യങ്ങളില്ലെങ്കിൽ പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ടോമിയുടെ വിശേഷം ഇന്ന് ഇങ്ങനെ സ്കിപ്പായിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ പിള്ളേർ ചെയ്യണ കാരണം കൊണ്ട്. ടോമി ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഇവനെ വീട്ടിലെ മൗത്ത് ക്യാപ്പ് ഇടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവനെ ഇപ്പോ ഇച്ചിരി ബ്രെയിൻ ഇച്ചിരി ഇതിലാണ്, ഡിസോർഡർ ആയിട്ടാണ് കിടക്കണേ, ആ ഒരു ഇൻഫെക്ഷൻ വന്ന കാരണം കൊണ്ട്. അപ്പൊ അത് ആ ഒരു ഇതില് കുഞ്ഞിന് എന്താ പറയാ, കിട്ടിയാൽ അതെ, എന്ത് കിട്ടിയാലും അവൻ കടിക്കും.
എന്ത് കിട്ടിയാലും കടിക്കും.
അപ്പോ എന്ത് സംഭവം ഒന്നും നോക്കൊന്നുമില്ല, കാരണം കണ്ണ് കാണില്ലല്ലോ. അപ്പോ അതിപ്പോ എന്തോ സ്റ്റീലിന്റെ പാത്രം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നല്ല ഹാർഡായിട്ടാണ് കടിക്കുന്നത്. അപ്പോ പല്ലിന് എന്തെങ്കിലും പറ്റും. അപ്പോ ആ ടെൻഡൻസി പതുക്കെ മാറുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വിഷമമാണ്, കാരണം ചെവിയില്ല കണ്ണില്ല, ആകെ കൂടിയുള്ളത് സ്മെല്ല് ചെയ്ത് കിട്ടാനുള്ളതാ. അതുവരെ അടച്ചു വെക്കേണ്ട അവസ്ഥയായി നമ്മുടെ ടോമിച്ചന്. പക്ഷെ റെഡിയാവും, റെഡി ആവാൻ തന്നെയാണ് നമ്മൾ മാക്സിമം നോക്കണേ. ആ ആ ആ എന്താ ഇവിടെ? ആരെവിടെ കുറുമ്പാണിക്കണേ? ഗോപാണോ? മമ്മി ചീത്ത പറഞ്ഞ മമ്മി ചീത്ത പറയും. മമ്മി ചീത്ത പറഞ്ഞാൽ അവർ റെഡി ആവുള്ളൂ.
ഗോപു ഗോപു ദേ നോക്കിയേ, കുഞ്ഞിന്റെ കണ്ണ് മാന്തിട്ട് കണ്ടാ.
കണ്ട, വേറെ ഒന്നും ചെയ്തില്ല, വേറെ ഒന്നും ചെയ്തില്ല. നമ്മുടെ ഗോപുവിന്റെ അടുത്ത്
ഇന്ന് കാലത്ത് ചോറ് കൊടുത്തപ്പോ ഉണ്ടായതാണ് അതൊന്ന്.
അതെ, ഇവന്റെ നമ്മുടെ നമ്മുടെ എല്ലാരും അലമ്പാണ്, എല്ലാരും കേജിലായ കാരണം കൊണ്ടേ ഇപ്പൊ അഴിച്ചു വിട്ടതിന്റെ അലമ്പിലാണ് എല്ലാരും. എന്താ ഇവിടെ? പിന്നെ ഇവിടുത്തെ മെയിൻ മാളു, ഇവിടുത്തെ മെയിൻ മാറ്റാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗോപു. ഗുണ്ടാന്ന് വേണമെങ്കിൽ പറയാം, ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. കണ്ട, ആരും ഇവിടെ കുറുമ്പ് കാണിക്കണേ, ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഈ ഇടയായിട്ട് നമ്മളിപ്പോ എറണാകുളത്ത് ടോമിച്ചന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ തിരക്കിൽ നമ്മൾ 2-3 ദിവസം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ വേറെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിലും കുറെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സത്യാവസ്ഥകൾ കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ട്. വേറെ ഞാൻ വളരെ ചുരുക്കിയിട്ട് ഞാൻ പറയാം.
രണ്ടാൾക്കാർ വന്ന്, രണ്ട് ലേഡി വന്ന് ഉള്ളില് കുത്തിത്തിരിപ്പുണ്ടാക്കി എല്ലാം ഞാൻ ഇപ്പൊ കൂടെ നിന്നിട്ട് ആ പ്രോജക്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരെ എത്തിച്ചു. പക്ഷേ ആ രണ്ട് ലേഡി മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അത്രയും ടോക്സിക് ആയിട്ട്, എന്ന് വെച്ചാൽ വളരെ വളരെ ടോക്സിക് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ അവർ രണ്ടാളും. നമ്മള് കൂടെ നിന്നിട്ട് നമ്മൾ വിശ്വസിച്ചു പോയി, അതാണ് വിഷയം ഉണ്ടായത്. കാരണം നമ്മൾ അത്രയധികം കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്തു തന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിശ്വസിച്ചു പോയി. പക്ഷേ പിന്നീടാണ് അവരുടെ മൈൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പോ ഒരു കാര്യം എന്തായാലും ഉണ്ട്, ഞങ്ങള് എന്തായാലും നമ്മളെന്തായാലും ഷെൽട്ടറും കാര്യങ്ങളും എന്തായാലും നമ്മൾ കാര്യങ്ങളാക്കും. ഇനി നമുക്ക് 30 ദിവസം കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. പക്ഷെ ഇങ്ങനത്തെ ആൾക്കാർ നമുക്ക് ഇങ്ങനത്തെ ആൾക്കാർ ശരിക്കും പറയണമെങ്കിൽ ഇത്തരം സന്ദർഭങ്ങൾ വരുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് നമുക്ക് ഒരു മാളിക പണിയാനോ അല്ലാണ്ട് നമുക്ക് ഒരു ഇത് വഴിക്കാനോ ഒന്നിനോ വേണ്ടിയല്ല, ഈ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യണമെന്നുള്ളൊരു ഇതാണ്. അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കമ്പയറിങ്. നമ്മുടെ പാലക്കാടൻ ചങ്ങാതി ഇപ്പൊ നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുള്ള ഒരു 5 ലക്ഷം ഉണ്ട്. ആ 5 ലക്ഷം രൂപ നമ്മള് 5 ലക്ഷം രൂപ പാലക്കാടൻ ചങ്ങാതിക്കാണ് കൊടുത്തതെങ്കിൽ ആ മൂപ്പര് എന്നെക്കാളും നല്ല വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ എന്നെക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള കമ്പയറിങ് ആണ് ഇത്തരമുള്ള ആൾക്കാർ. അതൊരു ശരിക്കും ഒരു ടീം വർക്കായി മാറി. അത്ര ആൾക്കാർ ഇപ്പൊ ഞാൻ അവരെ മുന്നിൽ നിർത്തിയിട്ടല്ല, അല്ലെങ്കിൽ അവരെ കണ്ടുകൊണ്ടല്ല ഞാൻ ഇതുവരെ കാര്യങ്ങൾ ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ അവരില്ലെങ്കിലും നമുക്ക് വിഷയമില്ല, നമ്മൾ ആ പ്രോജക്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അതെന്തായാലും നമുക്ക് 30 ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പൊ എത്രയാണ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വിഷമമാണ്. നമ്മൾ ശരിക്കും എന്താ പറയാ, എല്ലാവരും തല്ലി പിരിയണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു അവർക്ക് എല്ലാവർക്കും. എന്താണ് ഞാൻ പേരെടുത്ത് പറയാനോ ഇതാക്കാനോ താല്പര്യപ്പെടുന്നില്ല. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് മനസ്സിലായി കാണും എന്താണ് ശരിക്കും സംഭവം എന്ന്. അപ്പൊ അതിനെ ചൊല്ലി കുറെ ഇഷ്യൂസ് എനിക്കും ഉണ്ടായി, കുറെ ആൾക്കാർ എന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ സത്യാവസ്ഥകളാണ് നമ്മളെ തല്ലി പിരിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു ഇതായിരുന്നു സംഭവം. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ്. അപ്പോ ഇങ്ങനത്തെ സന്ദർഭം ഇങ്ങനത്തെ ഇതിൽ വരാതിരിക്കുക പരമാവധി. എന്താ പറയാ, ആൾക്കാരുടെ വിശ്വാസം പിടിച്ചു പറ്റിയിട്ട് ഇങ്ങനത്തെ ചതി ചെയ്യാണ്ടിരിക്കുക. എന്താണ് എന്തേ?
എന്റെ മടിയില് പോയിരിക്കണ.
അഞ്ച് അഴിച്ചു വിടണ ടോമിനെ ഇതാക്കണ. ടോമിനെ മടിന്ന് മാറ്റണം.
എന്തേ?
എന്തേ?
എന്നാ ചേട്ടൻ എടുത്തോ, ചേട്ടൻ എടുത്തോ.
ആ ആ ആ അപ്പൊ നമ്മള് ടോമിച്ചനെ നമ്മൾ കയ്യിലാക്കി. ഇപ്പൊ ദേ നമ്മുടെ ഗോപുവിനെ മമ്മി ഇതാക്കിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് അവനെ ഇത്ര നേരം കുറച്ചത്. ആ എന്തേ? ഇപ്പൊ സമാധാനായ? സമാധാനായ? അപ്പൊ എന്തായാലും ആ സമാധാനിക്ക്. ആ നമ്മളാരെയും സ്നേഹിക്കാൻ പാടില്ല, ഒരാളെയും സ്നേഹിക്കാൻ പാടില്ല. അപ്പൊ എന്തായാലും നമ്മള് വീഡിയോ വേഗം തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. വിശേഷങ്ങളായിട്ട് നമ്മൾ നാളെ എന്തായാലും വേഗം വരും. ഇപ്പൊ കുറച്ച് ദിവസമായി നമ്മൾ വേഗം ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്തിട്ടല്ലേ ടോമിച്ച? അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ വേഗം തന്നെ ലോങ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.